എല്ലാവർക്കും നമസ്കാരം. എന്റെ ജൈവകൃഷി ഗ്രൂപ്പായ Krishi Ratnam ത്തിന്റെ യൂട്യൂബ് ചാനലാണ് ഇത്. അപ്പോൾ ഞാൻ എന്റെ എന്റെ കൃഷിത്തോട്ടത്തിന്റെ ഒരു സൈ ഒരു ഭാഗത്ത് ചെയ്തേക്കുന്ന കൃഷിത്തോട്ടത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ ബെജറയാണ്, ബെജറ. അതിനിടയ്ക്ക് ഞാൻ വെണ്ട ചെയ്തിട്ടുണ്ട്. പക്ഷേ ബെജറ അങ്ങ് വളർന്നു കഴിഞ്ഞപ്പം അതങ്ങ് പിശുവായിപ്പോയി. പിന്നെ ഇതിന്റെ പച്ചച്ചീരയാണ്. പച്ചച്ചീര നല്ല വളർച്ചയുണ്ട്. ഇപ്പോൾ ഒന്ന് ആവണ ആയി വന്നേ ഉള്ളൂ. ചുവന്നതുണ്ട്. ചുവന്നീര ഇന്നലെ കുറച്ച് പറിച്ചു, ഇനി പറിക്കാറാവണേ ഉള്ളൂ. ഇതാണ് എന്റെ പച്ചച്ചീര. കോളിഫ്ലവർ പറിച്ച് കോളിഫ്ലവർ ഇലയ്ക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കണം കേട്ടോ. ചീര പോലെ തോരനുണ്ടാക്കാനായിട്ട് ഇത് നിർത്തിയേക്കണതാണ്. ഇവിടെയുണ്ട് വെണ്ട, വെണ്ട, ചീര, പച്ചച്ചീര എല്ലാം. പച്ചച്ചീര തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഇവിടെ ചീര നട്ടിരുന്നതാണ് പച്ചച്ചീര. ഇതൊക്കെ വെണ്ടയുണ്ട്. ആ പിന്നെ എന്റെ വള്ളിപ്പയറാണ് കേട്ടോ. ഇത് വെറൈറ്റി വള്ളിപ്പയറാണ്. വി ബി സി കെയിലെ മാഡം തന്നതാണ്. എന്തായാലും നല്ല വളർച്ച, നല്ല വളർച്ചയുണ്ട്. താഴേന്ന് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതാണ് ഇത്രയും തണ്ടുകളിങ്ങനെ മൂന്ന് ചോടേ ഉള്ളൂ. പക്ഷേ ഇത്രയും ശിഖരത്തിൽ താഴേന്ന് നിറയെ ശിഖരങ്ങൾ പൊട്ടി വരുന്നുണ്ട്. ഇത് പ്രത്യേക രീതിയിലുള്ള ഇതാണ്. ഇത് എന്റെ ഉജ്ജ്വല മുളകാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഉജ്ജ്വല മുളകുണ്ട്. പിന്നെ പയറുണ്ട്. ഇത് കറുത്ത വള്ളിപ്പയറാണ് കേട്ടോ. ഇതിന്റെ പടവലം മുളച്ച് വരുന്നുണ്ട്. പിന്നെ എന്റെ പഴയ പടവലത്തേൽ പടവലങ്ങ ഉണ്ടാവണുണ്ട്. കാണാൻ പറ്റുമോയെന്നറിയില്ല. ഇവിടെ വേറെ ഇത് ബേബി പടവലാട്ടോ. ഇതൊക്കെ പടവലങ്ങ ഉണ്ട്. പിന്നെ മത്തനാണ്. നിലത്തോടെ പടർത്തിയാണ് വിട്ടിരിക്കുന്നത്. ഇവിടെയുണ്ട് പയറ്. എന്റെ ജർജിറിന്റെ ഒരു വന കേട്ടോ. നിറയെ ജർജിറാണ്. ഭയങ്കര കയ്പായതുകൊണ്ട് ആർക്കും ഡിമാൻഡില്ല. ഇതൊരു വെറൈറ്റി ഹൈബ്രിഡ് വെണ്ടയാട്ടോ. ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. നിറയെ ശി ഇപ്പം ഇത്ര വലിപ്പമായപ്പോൾ തന്നെ ഇത് നിറയെ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൂപ്പറായി കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ ചോളാണ് കേട്ടോ. നിറയെ പൂക്കണിയുണ്ട് പയറേൽ, ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. രണ്ട് പൂക്കണി വെച്ചൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ തുവരക്കൃഷിയാണ് കേട്ടോ. കുറേ ചോറ് ഞാൻ നട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്ക് നേരത്തെ നിന്ന് വെണ്ടയൊക്കെ മുളച്ച് വരുന്നുണ്ട്. പതിനാല് പതിനഞ്ച് ചോട് തുവരയുണ്ട്. വെള്ളക്കാന്താരി നന്നായിട്ട് മഴ പെയ്തപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇവിടെ എൻ്റെ ബജറ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വ്ളാത്താക്കരച്ചീര വിത്തിനായിട്ട് നിർത്തിയേക്കണതാണ്. എനിക്ക് അടയൂർ മുളക് നട്ടിട്ടുണ്ട്. ഇതൊക്കെ വിത്തിനായിട്ട് നിർത്തിയേക്കണ ചീരകളാണ്. ബജറ. എൻ്റെ ചീരയുടെ വളർച്ചയുടെ രഹസ്യം ഈ വളക്കൂട്ടാണ് കേട്ടോ. ഇതാണ് എൻ്റെ നൈട്രജൻ്റെ കൾച്ചർ. ഈ അലുമിനിയം പാത്രത്തിൽ വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ അലുമിനിയത്തിൻ്റെ ഡെഫിഷ്യൻസി കുറയ്ക്കുകയും ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ്. ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബാരലിലാണ് വെക്കേണ്ടത്. എൻ്റെ ബാരലാരോ മോഷ്ടിച്ചുകൊണ്ട് പോയതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇതിൽ വെക്കേണ്ടി വന്നു. ഇപ്പം ഇതിനകത്ത് വെച്ചു പശുവിൻ്റെ ഗോമൂത്രവും ചാണകവും പിന്നെ ഇത് ശീമക്കൊന്നയുടെ ഇലയും കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ഒരുവേരിൻ്റെ ഇലയും ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കണതാണ്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇത് ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ വളക്കൂട്ട്. വേറെ യാതൊരു കെമിക്കലോ കീടനാശിനി രാസവളമോ ചേർക്കണില്ല. ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെച്ചു പശുവിൻ്റെ കിട്ടണം കിട്ടി എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഏത് പശുവിൻ്റെ ചാണകമായാലും മതി കേട്ടോ. തൽക്കാലം ഇതുപോലെ ഒരു ഇത് കിട്ടിയില്ലെങ്കിലും നല്ലൊരു വളർച്ച കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ വളക്കൂട്ട്. ഞാൻ ഇതാണ് എൻ്റെ പയറിൻ്റെ എല്ലാ സകല പച്ചക്കറികൾക്കും ചോളത്തിനുമൊക്കെ ആഴ്ച രണ്ട് പ്രാവശ്യം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you. ഈ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക. ഓക്കെ.